ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ പോലീസ് വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. ഒരു MLAയുടെ മകനെ നടു റോട്ടിലിട്ട് തല്ലിച്ചതച്ചതിന്റെ പേരിലാണ് വിക്രമിനെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അത് കണ്ടു നിന്നവരാരും വിക്രമിനെതിരെ സാക്ഷി പറയാനോ മൊഴി നൽകാനോ വന്നിട്ടുണ്ടായിരുന്നില്ല. വേദയാണ് വിക്രമിനെതിരെ സാക്ഷി പറയുന്നത്. വേദയാണ് പോലീസുകാരുടെ I witness എന്ന് പറയുന്നത്. ഈ വിക്രത്തിനെതിരെയുള്ള ഈ കേസിന് വേദയാണ് I witness. വേദ ഒരു ദിവസം അമ്പലത്തിൽ പോയി വരുമ്പോഴാണ് റോട്ടിൽ വെച്ചിട്ട് വിക്രം ഇങ്ങനെ ഒരു പയ്യനെ അടിക്കുന്നതൊക്കെ കാണുന്നത്. പക്ഷെ എന്താ കാര്യം എന്ന് എത്ര ചോദിച്ചിട്ടും വിക്രം ആരോടും തുറന്നു പറയില്ല. വിക്രമിന് പരിചയമുള്ള ഒരാളുടെ മകളേനെ പീഡിപ്പിച്ച് ആ കുട്ടി ആത്മഹത്യ ചെയ്യാണ്. അപ്പൊ ആ ഒരു ഇതിന്റെ പേരിൽ അതത്രയും ക്രൂരായിട്ട് ആ കുട്ടീനെ പീഡിപ്പിച്ച ആ ഒരു ആളാണ് ഈ MLAയുടെ മകൻ. അപ്പൊ ആ പയ്യനെ അതുകൊണ്ട് തന്നെ അത്രയും ക്രൂരായിട്ട് തന്നെ വിക്രം തല്ലി ചതക്കുകയാണ്. അതും മരിക്കാറാവുന്നുണ്ട് ആ പയ്യൻ. അപ്പൊ അത് വേദയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് വിക്രം ഇങ്ങനെ ചെയ്തതെന്ന് വേദയ്ക്ക് അറിയില്ല. വിക്രം ഒരു ഗുണ്ടയെ പോലെ അത്രയും കണ്ണിച്ചോരില്ലാതെ ഒരു പയ്യനെ നടു റോട്ടിലിട്ട് തല്ലി ചതയ്ക്കുന്നതാണ് വേദ കണ്ടത്. അതിന് വിക്രമിനെ പേടിച്ച് ആരും സാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കേസിൽ വിക്രത്തിന് എതിരെ വേദ ഇറങ്ങുകയാണ്. വേദ I witness ആയിട്ട് മൊഴി നൽകുകയാണ്. അങ്ങനെ പോലീസുകാർ വിക്രത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ് കേട്ടോ. പക്ഷെ കോടതിയിൽ വേദ അങ്ങനെ മൊഴി നൽകരുതെന്ന് വിക്രത്തിന്റെ അമ്മ കുറേ വട്ടം വേദയോട് പറഞ്ഞു. നിന്റെ ഭർത്താവാണ് വിക്രം, നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? വിക്രം ഒരു കാര്യമില്ലാതെ ഒരാളെയും തല്ലില്ല. അങ്ങനെ അവനെ ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ അത്രയും വൃത്തികെട്ടവനായിരിക്കണം, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ആയിരിക്കും. നീ കാര്യം അറിയാതെ അവനെതിരെ സാക്ഷിയൊന്നും പറയരുത് മോളെ, അവന്റെ ജീവിതമാണ് ഇല്ലാണ്ടാവുന്നത്. ഇങ്ങനെ ഒരു കേസ് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ 7-8 വർഷം പുറത്തിറങ്ങാൻ പറ്റില്ല. എല്ലാം നീ ആലോചിക്കേണ്ടേ, നീ അവന്റെ കൂടെ ജീവിക്കാനല്ലേ ഇവിടെ വന്നത്, പിന്നെ നീ എങ്ങനെ നിനക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, എനിക്ക് സോറി അമ്മ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ മനസാക്ഷിനെ എനിക്ക് ചതിക്കാൻ പറ്റില്ല, എന്റെ മനസാക്ഷിയുടെ മുന്നിൽ വിക്രം തെറ്റുകാരനാണ്, അതുകൊണ്ട് ആര് സാക്ഷി പറഞ്ഞില്ലെങ്കിലും എനിക്കത് ചെയ്തേ പറ്റുള്ളൂ. കാരണം നീതി ന്യായമൊക്കെ നോക്കി ജീവിക്കാനാണ് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കത് ചെയ്തേ പറ്റുള്ളൂ പറയാണ് കേട്ടോ വേദ. ഒരു വാശിയുള്ള പോലെ വേദ ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേദ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി നൽകുന്നുണ്ട്, എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മൊഴിയൊക്കെ. പിന്നീട് വീട്ടിലെത്തുമ്പോൾ ആരും വേദേനെ മൈൻഡ് ചെയ്യുന്നില്ല. കുറെ വിക്രത്തിന്റെ അമ്മ കുറേ വേദന ചീത്ത പറയുന്നുണ്ട്. പെറ്റ വയറിന്റെ വേദന അവൾക്ക് മനസ്സിലാവില്ല, കാല് പിടിക്കുന്ന പോലെ ഞാൻ അവളോട് പറഞ്ഞതല്ലേ, എത്ര വട്ടം അവൾക്ക് ഞാൻ ഈ കൈ കൊണ്ട് ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അവഗണിച്ചപ്പോൾ അവളെ ഞാൻ ചേർത്ത് നിർത്തിയില്ലേ, എന്നിട്ട് അതിന്റെ ഉള്ള കൂലിയാണ് എനിക്ക് അവൾ തന്നത്.
എൻ്റെ മകനൊരു തെറ്റും ചെയ്യില്ല, അത് ആരേക്കാളും നന്നായിട്ട് മനസ്സിലാക്കുന്ന ആളല്ലേ അവള്, അവളുടെ താലീനെങ്കിലും അവൾ മതിക്കണ്ടേ, എന്നിട്ട് അവൾ അവനെതിരെ മൊഴി നൽകിയിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദന കുറേ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കേട്ട ഭാവം വേദ നടിക്കുന്നില്ല. എന്നിട്ട് റൂമിൽ പോയിരിക്കുന്ന വേദയുടെ ഈ വിവരം അറിഞ്ഞിട്ട് വേദയുടെ മുത്തശ്ശി അമ്മയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്ത് പണിയാണ് കാണിക്കുന്നത് മോളെ, നിനക്ക് എന്താ ബുദ്ധി ഇല്ലാണ്ടായോ? വിക്രത്തിനെതിരെ എന്ത് കണ്ടിട്ടാണ് നീ മൊഴി നൽകിയത്? അവൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും, ആ കാരണമല്ലേ നീ അന്വേഷിക്കേണ്ടത്. അല്ലാതെ മുന്നും പിന്നും നോക്കാതെ നീ എന്തിൻ്റെ പേരിലാണ് അവനെതിരെ കേസ് കൊടുത്ത് മൊഴി നൽകുകയൊക്കെ ചെയ്തത്? നാളെ അത് നിനക്ക് തന്നെ വിനയാവില്ലേ? നീ ആ വീട്ടിൽ ജീവിക്കേണ്ടവളല്ലേ? ഞങ്ങളെല്ലാം വിട്ടിട്ട് നീ പോയത് അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്നിട്ട് ഇപ്പം എന്നേക്കുമായിട്ട് അവനായിട്ട് പിരിയാനുള്ള വഴിയാണോ നീ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് പറയുന്നുണ്ട് കേട്ടോ. വേദ പറയുന്നുണ്ട്, ഈ കാര്യം ചോദിക്കാനാവും നിങ്ങൾ വിളിക്കുന്നതെന്ന് എനിക്ക് കോള് കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ എടുത്ത തീരുമാനം ആരെന്ത് പറഞ്ഞാലും എനിക്ക് മാറ്റാൻ പറ്റില്ല. ഞാൻ ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ മകളാണ്, അതുകൊണ്ട് തന്നെ നീതി ന്യായം നോക്കിയിട്ട് തന്നെ ഞാൻ പെരുമാറുള്ളൂ. വിക്രം ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ മൊഴി നൽകിയത്. അതിലിനി ഒരു മാറ്റം ഉണ്ടാവില്ല അമ്മ. ഇതിന് എന്തൊക്കെ കോൺസിക്വൻസ് വരുന്നോ അതൊക്കെ ഞാൻ അനുഭവിച്ചോളാം. എന്നെ വിചാരിച്ച് ആരും ടെൻഷൻ ആവണ്ട, ഇനി ഇതും പറഞ്ഞിട്ട് എന്നെ ആരും വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ആര് പറഞ്ഞിട്ടും വേദ മാറുന്നില്ല കേട്ടോ. പിന്നെ വേദേനെ ദർശൻ ഇത് അറിഞ്ഞിട്ട് ദർശൻ വീട്ടിൽ വന്ന് കാണുന്നുണ്ട്. അപ്പോഴും ദർശനും പറയുന്നുണ്ട്, വേദ നീ എടുത്ത തീരുമാനം തെറ്റാണ്, നീ ഒരു I witness ആണ്, നീ കൊടുത്ത മൊഴി അത്രയും സ്ട്രോങ് ആണ്, അതുകൊണ്ട് തന്നെ വിക്രത്തിന് ശിക്ഷ കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ആ പയ്യൻ മരണത്തോട് മല്ലടിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അവനെങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ ഇത് കൊലക്കുറ്റാവും, അപ്പം പിന്നെ ജീവപര്യന്തം വരെ വിക്രത്തിന് ശിക്ഷ കിട്ടാനുള്ള മൊഴിയാണ് നിന്റെ, അതുകൊണ്ട് നീ മൊഴി നൽകാൻ കോടതിയിൽ വരരുത്, നീ ഇതിന്ന് മാറണം എന്നൊക്കെ ദർശനും പറയുന്നുണ്ട്. അപ്പോഴും വേദ സമ്മതിക്കുന്നില്ല, എനിക്കറിയാം ദർശൻ എന്ത് ചെയ്യണമെന്ന്, ദർശൻ്റെ അഡ്വൈസിന് നന്ദി, അതും പറഞ്ഞ് ഞാനെടുത്ത തീരുമാനം എനിക്ക് മാറ്റാൻ പറ്റില്ല എന്ന് വേദ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ആ എടുക്കുന്ന തീരുമാനം എല്ലാവരിലും വേദയോടുണ്ടായിരുന്ന അത്രയും കാലം ഉണ്ടായിരുന്ന ഇഷ്ടമൊക്കെ മാറ്റുകയാണ് കേട്ടോ. കാരണം എന്തിൻ്റെ പേരിൽ വേദ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്ന് ആർക്കും മനസ്സിലാവണില്ല. പിന്നെ ഇത്രയും കാലമൊക്കെ നിന്നോട് അവൻ ചെയ്തതിൻ്റെ പ്രതികാരമാവൂലേ നീ അവനോട് തീർക്കുന്നത് എന്ന് വരെ വിക്രത്തിൻ്റെ അമ്മ വേദയോട് ചോദിക്കുന്ന സീന് വരുന്നുണ്ട് കേട്ടോ. എന്നാലും എന്തൊക്കെ ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ അവഗണിച്ചാലും വേദ എടുത്ത തീരുമാനത്തിൽ നിന്ന് വേദ മാറില്ല കേട്ടോ. അങ്ങനെ വേദ കോടതി ചെല്ലുന്നുണ്ട്. കോടതി മുറ്റത്ത് എത്തുമ്പോൾ കൂടി വേദയോട് വിക്രത്തിൻ്റെ അമ്മയും വേദയുടെ അമ്മയും മുത്തശ്ശിയും ഒക്കെ പറയുന്നുണ്ട്, മോളെ നീ ഈ തീരുമാനത്തിൽ നിന്ന് മാറണം, വിക്രത്തിനെതിരെ നീ മൊഴി നൽകരുത്, അത് അവസാനം നിനക്ക് തന്നെയാണ് അത് വിനയാവുക, നിന്റെ ജീവിതം തന്നെയാണ് അത് ഇല്ലാണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വേദ അതിനൊന്നും വേദ ചെവി കൊടുക്കുന്നില്ല. കണ്ട കാര്യം കണ്ട പോലെ വേദ കോടതിയിൽ പറയുന്നുണ്ട്.
ആ ഒരു പറയലും കൂടി കഴിഞ്ഞ് ആ ഒരു സെക്ഷൻ അന്നത്തെ വിചാരണ കഴിഞ്ഞു. കോടതി കഴിഞ്ഞ് വിക്രം വീണ്ടും ജയിലിലേക്ക് പോകുന്നുണ്ട്. വേദ തിരിച്ച് ആ വീട്ടിലേക്ക് പോകുമ്പോൾ വേദേനെ ആ വീട്ടിൽ വിക്രത്തിന്റെ അമ്മ കയറ്റുന്നില്ല. വിക്രത്തിന്റെ അമ്മ വേദേനെ അവിടെ നാട്ടി ഇറക്കുകയാണ്. എത്രയൊക്കെ പറഞ്ഞിട്ടും നീ അത് തന്നെ ചെയ്തില്ലേ, ഇത്രയും കാലം നീ അവന് വേണ്ടി എന്തൊക്കെ ചെയ്തു, പക്ഷെ നിന്റെ മനസ്സിൽ അവൻ നിന്നോട് ചെയ്തതിന്റെ പ്രതികാരം നിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഒരു കണ്ണിച്ചോരില്ലാതെ നീ എന്റെ മകനെ പോലീസുകാർക്ക് വിട്ടുകൊടുത്തത്. നീ ആ മൊഴി നൽകിയില്ലെങ്കിൽ ആ കേസ് ഇല്ലാണ്ടായി പോവുമായിരുന്നു. അവൻ എന്ത് ചെയ്താലും അതിലൊരു ന്യായം ഉണ്ടായിരുന്നു, ന്യായം ഉണ്ടാവും. അതൊന്നും നീ മനസ്സിലാക്കിയില്ല. അങ്ങനെ എന്റെ മകന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ നീ ഇനി ഇവിടെ വിചാരിക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. അവനൊരു വില നൽകാതെ അവന് പോലീസുകാർക്ക് വിട്ടുകൊടുത്ത് നിനക്ക് അവനോട് ഒരു സ്നേഹം ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ഈ വീട്ടിൽ ഇനി താമസിക്കേണ്ട, ഇറങ്ങിക്കോ, ഈ വീട്ടിൽ കയറാൻ തന്നെ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ട് പുറത്തുതന്നെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് വിഷമം കാവുന്നുണ്ട്. പക്ഷെ വേദ കടിച്ചു പിടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത് കേട്ടു വന്ന മാഷ് വേദയോട് ഉള്ളിലേക്ക് കയറി പോകാൻ പറയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, മാഷ് എന്ത് കണ്ടിട്ടാ അവൾ എന്ത് ചതി ഞങ്ങളോടൊക്കെ ചെയ്തത്, അവളെ ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പം മാഷ് പറയുന്നുണ്ട്, അങ്ങനെ അവളെ നീ ഇറക്കി വിടുകയാണെന്ന് വെച്ചാൽ ഞാൻ അവളുടെ കൂടെ പോകുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കമല ആകെ ഞെട്ടിപ്പോവാണ്. കമല പറയുന്നുണ്ട്, എന്താ മാഷ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ കുട്ടി എന്താ ചെയ്തത്, ആരുടെയും പ്രേരണയ്ക്ക് വഴങ്ങാതെ കണ്ട കാര്യം അവൾ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. നിന്റെ മകൻ ചെയ്ത തെറ്റാണ് അവൾ വിളിച്ചു പറഞ്ഞത്, അല്ലാതെ അവനോടുള്ള ദേഷ്യം കൊണ്ടൊന്നല്ല. അവൾ കണ്ടത് അവൾ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അതിന് നീ അവളെ ഇറക്കി വിട്ടിട്ട് എന്ത് കാര്യം? നീ ആദ്യം നിന്റെ മകൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കാൻ നോക്കുക, അല്ലാതെ അതിനെ തിരുത്താൻ ശ്രമിക്കുന്നവരെ അല്ലെങ്കിൽ അതിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നവരോട് ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാൻ കേട്ടോ. വേദ നീ അകത്ത് പോകാനിട്ട് വേദന അകത്ത് കയറ്റാണ് കേട്ടോ. പക്ഷെ എന്നാലും വേദയോട് ആർക്കും പഴയ പോലെ പെരുമാറാനൊന്നും പറ്റുന്നില്ല. കാരണം മാഷിന്റെ ഉള്ളിലും വിഷമൊക്കെ ഉണ്ട്. പക്ഷെ അത് പുറത്തൊരു സീനാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വേദേനെ മാഷ് വീടിന്റെ ഉള്ളിൽ കയറ്റുന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വിക്രം പുറത്ത് വരുന്ന സീനൊക്കെ ഉണ്ട്. വിക്രത്തിന് വേണ്ടി വാദിക്കാൻ വരുന്നത് ദർശനായിരിക്കും. വിക്രം കേസിൽ നിന്ന് റിലീസ് ആവുന്നൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.